ഹായ്, എല്ലാവർക്കും ഒരിക്കൽ കൂടി സാധാരണക്കാരനായ വർക്കലക്കാരൻ്റെ ഈ ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ദിവസത്തെ അറുപത്തിയെട്ടാമത്തെ എപ്പിസോഡിൻ്റെ ബിഗ് ബോസ് റിവ്യൂ ആണ്. തീർത്തും എന്തുവാ പറയുന്നത്, തോൽവി അല്ലെങ്കിൽ പരാജയം, എന്തുവാ ചളം എന്നൊക്കെ പറഞ്ഞ് കേട്ടിട്ടേ ഉള്ളൂ. ഇതവരവർ വീണ്ടും വീണ്ടും പ്രൂവ് ചെയ്യുവാണ്. എന്ത് എപ്പിസോഡാണിത്? ഒരു പ്രത്യേകിച്ച് ഒരു റിവ്യൂവും പറയാനില്ല. ഞാനാണെന്നുണ്ടെങ്കിൽ അല്പ സംഭവം നമ്മുടെ രജിത്തേട്ടൻ വെളിയിലായതിൻ്റെ പുറത്ത് ഞാനതിനെ കുറച്ച് ലേറ്റായാണ് കണ്ടത്. ലേറ്റായി കണ്ടു മീൻസ് ഒരു എപ്പിസോഡെല്ലാം കഴിഞ്ഞ് പതുക്കെ എനിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഒന്നും തോന്നിയില്ല. പക്ഷെ അതെന്തായാലും എനിക്കൊരു കുറ്റബോധമായിട്ട് തോന്നിയിട്ടില്ല. കാരണം അത്രയ്ക്ക് ബോറ് ബോറ് എപ്പിസോഡായിരുന്നു അറുപത്തെട്ടാമത്തേത്. ആ സ്കൂൾ ടാസ്കിനെ അവർ റീ ഓപ്പൺ ചെയ്തു, അതിനെ എങ്ങനെയെങ്കിലുമൊക്കെ വലിച്ചു നീട്ടുന്നു, അത്ര തന്നെ ആ എപ്പിസോഡിലുള്ള, വേറെ ഒന്നുമില്ല. അതിനിടയിൽ എന്തുവാണ് രഘു കുറേ ബൾബുകളും ടീം ലീഡർ ആവാനുള്ള ശ്രമങ്ങളും ഒക്കെ നടത്തുന്നു. ഇതൊക്കെയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇതാണ് എപ്പിസോഡ്. എപ്പിസോഡിൻ്റെ എൻഡിൽ ഇവർ പരസ്പരം കുട്ടികളും സാർ സാറന്മാരും അങ്ങോട്ടും ഇങ്ങോട്ടും ഇവാലുവേറ്റ് ചെയ്യുന്നൊരു പരിപാടിയുണ്ട്. ആരായിരുന്നു ഏറ്റവും നല്ല ഏറ്റവും നല്ല കുട്ടി, ആരായിരുന്നു ഏറ്റവും നല്ല അധ്യാപകൻ എന്ന് ഇവാലുവേറ്റ് ചെയ്യുന്നൊരു സമയമുണ്ട്. ആ സമയത്ത് കൂടുതലും പേരും സുജോയുടെ പേര് പറഞ്ഞു അധ്യാപകനായിട്ട്. അധ്യാപകന്മാർ കൂടുതലും പേരും പലരുടെയും പേര് പറഞ്ഞു. ഫുക്രു പറഞ്ഞ ഒരു ഡയലോഗ് എടുത്തു പറയേണ്ടതുണ്ട്. നിങ്ങൾക്ക് ഫുക്രു ഇങ്ങനെയാണ് തുടങ്ങിയത്: നിങ്ങൾക്കെല്ലാവർക്കും അറിയാം എനിക്ക് ഏറ്റവും പ്രിയങ്കരനായ ഒരു കുട്ടി ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞ് അതങ്ങ് കട്ട് ചെയ്തു. എന്നിട്ട് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ടത് അമൃതയാണ് എന്ന് പറഞ്ഞാണ് നിർത്തുന്നത്. ആ കട്ടിങ്ങിൽ നിന്ന് എനിക്ക് മനസ്സിലായത് എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട കുട്ടി രജിത്തായിരുന്നു എന്ന് ഫുക്രു തുറന്നു സമ്മതിക്കുന്ന ഒരു സംഭവമാണ്. അത് അത് മാത്രമാണ് വേറൊരു ഇതായിട്ട് തോ വേറൊരു വേറൊരു ഒരേ ഒരു ചെറിയൊരു എന്തോ അട്രാക്ഷൻ ഒന്നും പറയാൻ പറ്റില്ല, ചെറുതായിട്ടെങ്കിലും എടുത്ത് പറയണം എന്ന് തോന്നിയത് അത് മാത്രമാണ്. വേറെ പ്രത്യേകിച്ച് ഒന്നും തന്നെ നടന്നില്ല. ദയ കുറച്ച് നേരം അവിടെ ഇവിടെ ഇരുന്ന് കരഞ്ഞു വെറുപ്പിച്ചു. പാഷാണ ഷാജി പാഷാണ ഷാജിയുടേതായ രീതിയിൽ വെറുപ്പിച്ചു. അമൃത അഭിരാമി അവരുടേതായ രീതിയിൽ വെറുപ്പിച്ചു. എല്ലാവരും അവരെ കൊണ്ട് പറ്റുന്ന രീതിയിലൊക്കെ വെറുപ്പിച്ചു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ ഒരു ഡെയിലി ടാസ്ക് എന്ന് പറഞ്ഞ് ഹോളിയുടെ ഒരു പരിപാടി കൊടുത്തു, അത് ചളായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് സ്പോൺസേഡ് ടാസ്ക്കായിട്ട് വേറെ പോപ്പീസ് ബേബി കെയർ അതിൻ്റെ ഒരു ഇത് കൊടുത്തു. എല്ലാം ഒരു വിധത്തിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂർണ്ണമായും പരാജയമായ ഒരു എപ്പിസോഡായിരുന്നു കഴിഞ്ഞ ദിവസത്തത്. ഇത്രയേ ഉള്ളൂ റിവ്യൂ. Thank you.